ബാംഗ്ലൂർ ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മത്സരം നടക്കുന്ന ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 80% മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴ ഉറപ്പായ സാഹചര്യത്തിൽ ടീമുകൾ പോയിന്റ് പങ്കുവയ്ക്കാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ നിലവിൽ 14 പോയിന്റുള്ള CSK 15 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തെത്തും. RCB 13 പോയിന്റുമായി പ്ലേ ഓഫ് കാണാതെ പുറത്താകും. CSK ആരാധകർക്ക് ഇത് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. കാരണം ഒട്ടും സെറ്റല്ലാത്തൊരു ടീമാണ് CSK. ഈ സീസണിൽ CSK അങ്ങനെയാണ് കണ്ടത്. തുടർച്ചയായി 5 മത്സരം ജയിച്ചു വരുന്ന RCBയെ തോൽപ്പിക്കുക അത്ര എളുപ്പമാകില്ല. ഇനി മഴയില്ലാതെ മത്സരം നടന്നാൽ മുൻതൂക്കം RCBക്ക് തന്നെയാണ്. Will jacks മടങ്ങിയത് ഒരു തിരിച്ചടിയാണെങ്കിലും പകരം താരങ്ങൾ RCB നിരയിലുണ്ട്. കോഹ്ലിയും ഡുപ്ലീസി മികച്ച തുടക്കം ടീമിന് നൽകുന്നുണ്ട്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും തരക്കേടില്ലാതെ പ്രകടനം നടത്തുന്നുണ്ട്. മറുവശത്ത് CSKയുടെ കാര്യം പ്രവചനാതീതമാണ്. ഓപ്പണിംഗ് മുതൽ ടീമിൽ പ്രശ്നങ്ങളുണ്ട്. തുടക്കത്തിൽ വമ്പൻ സ്കോറുകൾ നേടിയ ടീം ഇപ്പോൾ 200 കടന്നിട്ട് കുറേ മത്സരങ്ങളായി. അതിനാൽ തന്നെ നാളെ CSK ജയിക്കാൻ വിയർക്കേണ്ടി വരും. അതേസമയം മത്സരം ജയിച്ചാൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള CSKയുടെ സാധ്യതയും മഴ പെയ്താൽ ഇല്ലാതാകും.